ഇന്ന് ഇവളുടെ ഇരുപത്തിനാലാം ദിവസം വർക്കൗട്ടാണ്. പക്ഷേ ഇന്ന് വർക്കൗട്ട് ഇല്ല, it's complete rest ഇരുപത്തിനാല്. കാരണം ഇന്നലെ ലെഗൊക്കെ ചെയ്തില്ല, റെസ്റ്റ് കൊടുത്തു അല്ലേ?
ഞാൻ ഇന്ന് എട്ട് മണി വരെ ഉറങ്ങി. കുറേ എനിക്ക് തോന്നുന്നു കുറേ നാളായി ഈ സമയമൊക്കെ കണ്ടിട്ട്.
അപ്പോൾ ഞാൻ ഒരു കാര്യം ഒരു കാര്യം നിങ്ങളടുത്ത് പറയാം. സി, ഇപ്പോൾ ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, ബ്രോ എന്തിനാണ് താല്പര്യമില്ലാത്ത ഒരാളിങ്ങനെ പുഷ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങളുടെ ഒരു കാര്യം പറയാനുണ്ട്, ഇവിടെ ഹെൽത്ത് കണ്ടീഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. സെക്കൻഡറി തിങ്, നമ്മളൊരു കൊച്ചിൽ നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കാൻ നേരത്ത് നമുക്ക് താല്പര്യം ഉണ്ടായിട്ടാണ് നമ്മുടെ വീട്ടുകാർ നമ്മളെ പറഞ്ഞു വിടുന്നത്. നമ്മളിങ്ങനെ പോകുന്നു വരുന്നു, എന്തെങ്കിലും രക്ഷപ്പെടുമെന്നുള്ളൊരു വിശ്വാസത്തിൽ അവർ നമ്മളങ്ങ് വിടുന്നു. അപ്പം ഇതുപോലെ തന്നെ പറയുകയാണെങ്കിൽ പോലും ഇവക്ക് ആക്ച്വലി പോകാൻ ഒരു താല്പര്യമില്ല, അതെനിക്കറിയാം. പക്ഷേ ഇവളെ ഹെൽത്ത് കണ്ടീഷൻ എന്ന് പറയുമ്പോൾ സ്റ്റിൽ ഇപ്പോഴും ഇല്ല, എനിക്കറിയാം.
സ്റ്റിൽ
സ്റ്റിൽ ഇവളെ health condition P C O D ഉണ്ട്. അതിപ്പം എല്ലാവർക്കും ഉള്ള ഒരു സാഹചര്യമായിട്ട് പി സി ഒ ഡി എന്ന് പറഞ്ഞ കണ്ടീഷൻ. പിന്നെന്ന് പറയുമ്പോൾ സ്റ്റേജിൽ ഒരുപാട് നേരം നിൽക്കുന്നതുകൊണ്ട്, ഹീൽസൊക്കെ നിൽക്കുന്നതുകൊണ്ട് തന്നെ കാലുവേദന നല്ല രീതിയിലുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നടക്കുമ്പോഴത്തേക്കിന് കുറച്ചങ്ങോട്ട് നടക്കുമ്പോഴോ ഓടുമ്പോഴൊക്കെ ഒന്ന് കിതപ്പ, ഓട്ടമില്ല നടക്കുമ്പോൾ തന്നെ കിതപ്പ. അപ്പം ഈ ഒരു അതും കോവിഡിന് ശേഷമാണ്. സോ ആ അപ്പോൾ ഈ ഒരു ഹെൽത്ത് കണ്ടീഷൻസ് മാറ്റിയെടുക്കുക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്തമാണ്.
കോവിഡ് ശേഷം.
ഇപ്പോൾ ഇവർക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ഇല്ല, എങ്ങനെയെങ്കിലും വരുവ കിടന്നുറങ്ങുകയേ ഉള്ളൂ. അപ്പം ഇല്ല എന്നുണ്ടെങ്കിൽ നാളെ ഈ സമയം കൂടെ കൊണ്ട് ഹോസ്പിറ്റലുകാർക്ക് കൊണ്ട് കൊടുക്കേണ്ടി വരും, കുറച്ച് കാശ് കാശ് അവിടെ കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വരും. സോ അത് ഇപ്പോൾ മാറ്റിയെടുക്കാൻ പറ്റും നമ്മൾ സിമ്പിളായിട്ട് കുറച്ച് ടൈം നമ്മൾ അതിനുവേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ ഗൈസ്. ഞങ്ങളുടെ ഇരുപത്തിനാലാമത്തെ ദിവസം കണ്ടിന്യൂസ് ആയിട്ട് പോകും. പിന്നെ ഒരു കാര്യം പറയാം, ഇത് നാൽപ്പത്തഞ്ചായാലും തൊണ്ണൂറായാലും ഒരു കാര്യം മാത്രം മാറത്തില്ല, അത് അവളുടെ മടി, അത് അവളുടെ ജന്മന അവളുടെ കൂടെ ഉള്ളത്. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് അത്രയ്ക്ക് മടിച്ചിയാ. അപ്പോൾ അത് നീ തന്നെ വേണമെങ്കിൽ പറഞ്ഞു വേണമെങ്കിൽ അവളുടെ അടുത്ത് എന്തോന്നാ
ഇല്ല, ഞാൻ നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് നാൽപ്പത്താറാം ദിവസം പോയിട്ട് മന്തി കഴിക്കും.
ആ
എനിക്കതിന് വേണ്ടിയിട്ട് ഞാൻ കാത്തിരിക്കുന്നത്.
അതാ.
ദിവസം നിങ്ങളൊക്കെ ദിവസം എണ്ണിയിരിക്കുന്നത് വർക്കൗട്ട് കാണാനാണെങ്കിൽ ഞാൻ കാണ എണ്ണിയിരിക്കുന്നത് പൊറോട്ടയും ബീഫും മന്തിയും ഷവർമയൊക്കെ കഴിക്കാനാണ്.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി, അബദ്ധത്തിൽ ഞാൻ പിടിച്ചുകൊണ്ട് ആദ്യത്തെ വീഡിയോ കൊണ്ട് നിർത്തിയോണ്ട് മാത്രമാണ് ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസമെങ്കിലും അവളെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അത് നിൽക്കത്തില്ല. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മഴക്കാലമൊക്കെ ആണെങ്കിൽ ജിമ്മിൽ പോകാനായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് കാണും. കാരണം ഡെഫിനറ്റ്ലി രാവിലെ എണീച്ച് പോകാൻ. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യണം, ഓൺലൈൻ വർക്കൗട്ട് ചെയ്യണമെങ്കിൽ ഡെഫിനറ്റ്ലി ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമുക്ക് പല ബാച്ചസ് ഉണ്ട്, മോർണിംഗ് രണ്ട് ബാച്ച് ഉണ്ട്, ഈവനിങ് രണ്ട് ബാച്ച് ഉണ്ട്, ഉച്ചയ്ക്കുണ്ട്. സോ നിങ്ങൾക്ക് ഏത് സമയമാണ് നിങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്, like will be there to help you guys. Okay, അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം കാണാം. സുലാൻ.